മംഗൽപാടി പഞ്ചായത്തിലെ 23-ാം വാർഡിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കി റസാഖ് ബപ്പായത്തൊട്ടി. 400-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു UDF സ്ഥാനാർത്ഥിയായ റസാഖ് ബപ്പായത്തൊട്ടിയുടെ വിജയം.
Bhima Jewellery, Press Club Junction, Kasaragod.
പ്രബല സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ വാർഡായിരുന്നു മംഗൽപാടി പഞ്ചായത്തിലെ 23-ാം വാർഡ്. ആര് വിജയിക്കുമെന്ന് ഏവരും ഉറ്റുനോക്കിയ ഈ വാർഡിൽ മിന്നുന്ന വിജയമാണ് UDF സ്ഥാനാർത്ഥിയായ റസാഖ് ബപ്പായത്തൊട്ടി നേടിയത്. എതിർ സ്ഥാനാർത്ഥികളെ നിഷ്പ്രഭരാക്കി 400-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു നാടിന്റെ ജനകീയ നേതാവ് കൂടിയായ റസാഖ് ബപ്പായത്തൊട്ടിയുടെ വിജയം. വിജയത്തിൽ നന്ദിയറിയിച്ച റസാഖ് ബപ്പായത്തൊട്ടി നാട്ടുകാർക്കും വോട്ട് ചെയ്തവർക്കും വോട്ട് ചെയ്യാത്തവർക്കുമെല്ലാം എല്ലാ കാലത്തും തന്റെ സേവനമുണ്ടായിരിക്കുമെന്നും തന്നിലേൽപ്പിച്ച കർത്തവ്യം ഉത്തരവാദിത്വ ബോധത്തോടുകൂടി നിറവേറ്റുമെന്നും പറഞ്ഞു.
പ്രിയപ്പെട്ട 23-ാം വാർഡിലെ എന്റെ വോട്ടർമാർ, എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഓരോരുത്തർക്കും നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. എന്നെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും, UDF സ്ഥാനാർത്ഥി എന്നെ വിജയിപ്പിച്ച, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി എന്നെ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. വോട്ട് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാവർക്കും ഞാനൊരു ഇനി മുതൽ ഒരു മെമ്പറായി ഞാൻ പഞ്ചായത്തിൽ നിങ്ങളുടെ എല്ലാ നല്ല കാര്യങ്ങളിലും ഞാൻ നിങ്ങളോട് ഒപ്പം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. നിങ്ങളുടെ എല്ലാ പിന്തുണയും എനിക്ക് ഉണ്ടാവണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
റസാഖ് ബപ്പായത്തൊട്ടിയുടെ വിജയത്തിൽ UDF പ്രവർത്തകരും ആഹ്ലാദത്തിലാണ്. നാടിന്റെ വികസനത്തിനായി മികച്ച ഒരു ജനപ്രതിനിധിയെ ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രവർത്തകർ പറഞ്ഞു. റസാഖ് ബപ്പായത്തൊട്ടിയുടെ വിജയത്തിൽ ആഹ്ലാദ പ്രകടനവും നടന്നു. News bureau, Kasaragod.